പലതരത്തിലുള്ള സിനിമാ പ്രേമികളെ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തനായ ഒരു സിനിമാ കമ്പക്കാരനെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇദ്ദേഹത്തിന്റെ പേര് ജോസ് എന്നാണ്, പുളിക്കൻ ജോസ്. പാല പയപ്പാറ സ്വദേശിയാണ്. ജോസ് ചേട്ടൻ ഒരു ഓട്ടോ ഡ്രൈവർ കൂടിയാണ്. ഇദ്ദേഹം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ പ്രത്യേകത, മലയാള സിനിമ, അതായത് മലയാള സിനിമ ആരംഭിച്ചത് മുതൽ ഇന്നലെ വരെ ഇറങ്ങിയിട്ടുള്ള മുഴുവൻ സിനിമകളുടെയും മുഴുവൻ ഡീറ്റെയിൽസും ഇദ്ദേഹത്തിന്റെ കൈവശമുണ്ട്. രജിസ്റ്ററുകളിൽ എഴുതി സൂക്ഷിക്കുകയാണ് ഇദ്ദേഹം ചെയ്യുന്നത്. ഈ രീതിയിലാണ് ഇത് എഴുതി സൂക്ഷിക്കുന്നത്.
അപ്പം ചിത്രം, സംവിധാനം, നിർമ്മാണം, വിതരണം, പ്രധാന നടീനടന്മാർ, കഥാ, തിരക്കഥ, സംഭാഷണം, ബാനർ, ഗാനങ്ങൾ, സംഗീതം, ക്യാമറ, എഡിറ്റിങ്, ചമയം, വസ്ത്രം, സ്റ്റണ്ട്, നൃത്തം, കല, പരസ്യകല, പ്രൊഡക്ഷൻ കൺട്രോളർ, സ്റ്റില്ല്.
രണ്ടായിരത്തി ഏത് സിനിമയാണെങ്കിലും അത് ഇറങ്ങിയ വർഷം, ഇറങ്ങിയ മാസം, ഇറങ്ങിയ തീയതി, ഇതനുസരിച്ച് സിനിമയുടെ പേര്, സംവിധായകന്റെ പേര് മുതൽ ഇങ്ങോട്ട് മുഴുവൻ ആ സിനിമയെ സംബന്ധിക്കുന്ന മുഴുവൻ രേഖകളും ഇത്തരത്തിൽ എഴുതി സൂക്ഷിക്കുന്നതാണ് ഇദ്ദേഹം ചെയ്തു വരുന്നത്.
ആ എല്ലാം.
മലയാള സിനിമയുടെ ആദ്യകാലം മുതലുള്ള രേഖകൾ താങ്കളുടെ കയ്യിലുണ്ട്?
ആ ഉണ്ട് ഉണ്ട്. ബാലൻ ബാലൻ മുതലുണ്ട്.
ഉണ്ട്. അതൊക്കെ കേട്ടറിവ് വെച്ച്,
ആ ബാലനെ ഒക്കെ ഞാൻ പല മാസികകളിലും പുസ്തകത്തിൽ നിന്നൊക്കെ എഴുതിയെടുത്ത് സൂക്ഷിച്ചതാണ്. ഈ പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് മുതലാണ് സ്വന്തമായിട്ട് കളക്ട്.
അതായത് ഏത് കാലഘട്ടമാണ്?
എഴുപത്തി മൂന്ന്
എഴു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലൊക്കെ തൊട്ട്
എഴുപത് ആ ഞാൻ സ്വന്തമായിട്ട് എഴുതി എടുത്തതാണ്.
ഈ സിനിമകൾ, ഈ സിനിമകളൊക്കെ കണ്ടിട്ടുണ്ടോ?
ഇതിൽ തൊണ്ണൂറ് ശതമാനം സിനിമയും കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
തൊണ്ണൂറ് ശതമാനം സിനിമകളും കണ്ടിട്ടുണ്ട്. ജോലി ഓട്ടോറിക്ഷ ഡ്രൈവറാണ്.
ആ
അപ്പൊ അതിനിടയിൽ ഇതിന് സമയം കണ്ടെത്താറുണ്ട്.
ആ സമയം കണ്ടെത്തി പോവുക.
ഇങ്ങനെ ഇത് എഴുതി സൂക്ഷിക്കാനുള്ളൊരു കാരണം എന്താണ്?
ഇത് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, സിനിമയുടെ ചെറുപ്പം മുതലുള്ള ഒരു ഇഷ്ടം അങ്ങ് തോന്നി, അങ്ങനെ അങ്ങോട്ട് ചെയ്തതാണ്, അത്രേ ഉള്ളൂ
ഉം. ഉം. ആദ്യഘട്ടത്തിൽ ഇത് എഴുതി തുടങ്ങിയപ്പോ ഇത്ര നാൾ ഇങ്ങനെ ഇത്ര വർഷങ്ങളോളം തുടർന്ന് പോകും എന്നൊക്കെ ചിന്തിച്ചിരുന്നോ?
എന്ന് ചിന്തിച്ചിട്ടില്ല. പക്ഷേ എഴുതി കഴിഞ്ഞപ്പോൾ അത് പിന്നെ നിർത്താൻ പറ്റിയില്ല എന്നുള്ളൊരു ഇത് വന്നുപോയി.
ഉം.
എനിക്കങ്ങനെ ഒരു മനസ്സായിപ്പോയി, നീ അത് നിർത്തണ്ട, അങ്ങനെ പറ്റുന്നിടത്തോളം കാലം ഇത് എഴുതി വെക്കുക എന്നുള്ള ഒരു ഇതായിപ്പോയി.
ഉം. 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 ഇപ്പോഴും പറ്റുന്ന സിനിമകളെല്ലാം തിയേറ്ററിൽ തന്നെ പോയി കാണാറുണ്ട്,
ആ ആ കാണാറുണ്ട്, എഴുതാറുമുണ്ട്.
എഴുതാറുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു മലയാള സിനിമയെക്കുറിച്ച് എന്തെങ്കിലും രേഖകൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പാലാ പയപ്പാറ സ്വദേശിയായ ജോസിയേട്ടനെ ബന്ധപ്പെട്ടാൽ മതി. കാര്യം മുഴുവൻ സിനിമയുടെ ഡീറ്റെയിൽസും, സിനിമ മലയാള സിനിമ ആരംഭിച്ചത് മുതൽ ഇന്നലെ വരെ തിയേറ്ററിൽ റിലീസായിട്ടുള്ള മുഴുവൻ സിനിമയുടെ ഡീറ്റെയിൽസും ജോസിയേട്ടൻ്റെ കയ്യിലുണ്ട്. അപ്പം സിനിമ ഇത്രത്തോളം അടുത്ത് നിരീക്ഷിക്കുന്ന ഒരാളായതുകൊണ്ട് ചോദിക്കുകയാണ്, സിനിമയിൽ വന്നിരിക്കുന്ന ഒരു മാറ്റം എന്താണ്?
മാറ്റം ഇപ്പം ആകപ്പാടെല്ലാം മൊത്തം നശിപ്പിച്ചു കളഞ്ഞില്ലേ.
ആ
അതെല്ലാവർക്കും ഒരു വിഷമമല്ലേ ഈ
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്.
കമ്മിറ്റി ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്.
ആ
നമ്മളൊക്കെ സിനിമ അതുപോലെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരല്ലേ, നമുക്ക് ഇത് കേൾക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ആ ആരുടെ സിനിമകളാണ് കാണാൻ ഇഷ്ടം? ഏത് സംവിധായകന്റെ പടങ്ങളാണ്?
കാണാൻ സംവിധായകൻ്റെ അങ്ങനെ നല്ല സംവിധായകരുടെ എല്ലാം പടം, ആരും മോശക്കാരും ഇല്ല, എല്ലാവരും നല്ല ആൾക്കാർ തന്നെ, നല്ല സംവിധായകരാണ്.
ഉം. ഉം.
ഓരോരുത്തരും ഓരോ രീതിയാന്നേ ഉള്ളൂ.
ഉം.
ഇനി ഇപ്പോഴത്തെ പടമല്ലേ അടിപൊളി പടമല്ലേ, ചെറുപ്പക്കാർ പിള്ളേർ നല്ല നല്ല എല്ലാവർക്കും സമയം പോകുന്നറിയാലോ.
ഉം.
അതുപോലെയല്ലേ ആവേശമൊക്കെ എന്നാ രസമായിരുന്നു.
ഉം. പഴയ പടങ്ങൾ ഇഷ്ടപ്പെട്ട അതേ രീതിയിൽ തന്നെ ആവേശം ഉൾപ്പെടെയുള്ള സിനിമകൾ ഇഷ്ടപ്പെടുന്നുണ്ട്.
ആ ഇഷ്ടപ്പെടുന്നുണ്ട്.
അതുപോലെ മന്ദാകിനി എന്ന് പറഞ്ഞ പടമൊക്കെ നല്ല പടമായിരുന്നു.
ഉം.
പിന്നെ ഈയിടെ ഇറങ്ങിയ ഈ പുതിയ സംവിധായകരുടെ എല്ലാം പടം അവർക്ക് എന്തെങ്കിലും ഒരു ആശയമുണ്ട്, ഒരു ഇതുണ്ട്, എല്ലാം നല്ല ഭംഗിയായിട്ട് എടുക്കുന്നുമുണ്ട്.
ഉം. അത് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, പഴയ രീതിയിൽ ആ ഒരു നിലവാരം പുതിയ സിനിമകൾക്കില്ല, അല്ലെങ്കിൽ പുതിയ പാട്ടുകൾക്കില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ ആ ആ അല്ല, എനിക്കങ്ങനെയല്ല.
പക്ഷെ ചേട്ടന്റെ അഭിപ്രായത്തിൽ അങ്ങനെയല്ല.
എനിക്കിപ്പോൾ പുതിയ ആൾക്കാരുടെ പടം ഇഷ്ടമാണ്.
ആ, പഴയ പടങ്ങൾ പോലെ തന്നെ നല്ല പടങ്ങളാണ് പുതിയ ആളുകളുടെ പടങ്ങൾ.
പടം ആ പുതിയ ആൾക്കാരുടെ പടങ്ങൾ, പുതിയ ആൾക്കാരുടെ പടം അങ്ങനെ മോശം പടമൊന്നുമില്ല. പിന്നെ ചിലതൊക്കെ നമുക്ക് ബോറടിക്കുന്നുണ്ട്.
ഉം.
എന്നാലും നമ്മൾ ഈ രണ്ട് രണ്ട് മണിക്കൂർ നമുക്ക് രസം വലിയായിട്ടുള്ള പടങ്ങൾ ശരിക്കുണ്ട്, നല്ല പടങ്ങളുണ്ട്.
ഉം. ഈ ഒരു സിനിമാ കമ്പത്തോട് കുടുംബത്തിന്റെ ഒരു അഭിപ്രായം അല്ലെങ്കിൽ അവരുടെ ഒരു നിലപാട് എന്താണ്?
എന്നാ അവർക്കെല്ലാം സപ്പോർട്ടല്ലേ, അവർക്കെല്ലാം സപ്പോർട്ടല്ലേ, അവർക്കൊന്നും ഒരു കുഴപ്പമില്ല.
എല്ലാവരും സപ്പോർട്ടാ. ആ ആ ആ മക്കൾ
മക്കൾ രണ്ടുപേര്, രണ്ടാം മക്കൾ.
ആൺമക്കളാണ്. അവർക്ക് ഈ ഒരു സിനിമാ കമ്പം ഈ രീതിയിലുണ്ടോ?
അവർക്ക് അത്ര കമ്പമൊന്നുമില്ല, കാണുമെന്നേ ഉള്ളൂ.
ആ
ഇതുപോലൊരു ഇതില്ല.
ആ അപ്പൊ എന്തായാലും ഇത് പറ്റുന്നിടത്തോളം കാലം മുന്നോട്ട് ഇതേ രീതിയിൽ തന്നെ തുടർന്നു പോകാനാണ് തീരുമാനം.
ആ ആ അത് പറ്റുന്നിടത്തോളം കാലം എഴുതുക.
ഉം. ഏതെങ്കിലും പ്രമുഖരായ സിനിമാക്കാരുമായി ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ സാധിച്ചിട്ടുണ്ടോ?
ഇതുമായിട്ടൊന്നും ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടില്ല. പിന്നെ പല സിനിമാക്കാരെയും കണ്ട് സംസാരിച്ചിട്ടുണ്ട്.
ഉം.
സിനിമാക്കാരെ നടന്മാരെയൊക്കെ അവരെ വഴിക്കൊക്കെ വെച്ച് കാണുമ്പോൾ അങ്ങനെ ഞാൻ ചെന്ന് പരിചയപ്പെടും.
ഉം. ഉം.
ഈ ഈ കെയർ ഓഫിലൊന്നുമല്ല, നമ്മൾ ചുമ്മാ ഇവരെ ഇഷ്ടമായതുകൊണ്ട് പോയി പരിചയം അവർ മാന്യമായിട്ട് നമ്മളോട് സംസാരിച്ചിട്ടുമുണ്ട്.
ഉം. ഇങ്ങനെ ഒരു ഹോബി നമുക്കുണ്ട് എന്നുള്ളത് അവർക്കറിയില്ല.
ആ ആ അറിയില്ല, ഞാൻ പറഞ്ഞിട്ടുമില്ല. നമ്മൾക്ക് അങ്ങനെ പറഞ്ഞ് പോയി ഇതാകണ്ടല്ലോ.
ഉം.
നമ്മൾ പല സിനിമാ നടന്മാരെയും ഒക്കെ കണ്ടിട്ടുണ്ട്, സംസാരിച്ചു. അവരെല്ലാം നമ്മളോട് നല്ല രീതിയിലാണ് സംസാരിച്ചത്, അല്ലാണ്ട് ആരും ജാടയൊന്നും കാണിച്ചിട്ടൊന്നുമില്ല.
ഓക്കെ. അപ്പോൾ എന്താണെങ്കിലും വളരെ വ്യത്യസ്തനായ ഒരു സിനിമാ പ്രേമിയാണ്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ പലതരത്തിലുള്ള സിനിമാ കമ്പക്കാരെ കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരാളെ കാണുന്നത് ആദ്യമായിട്ടാണ്. എന്നാൽ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഒറ്റ ചോദ്യം കൂടി, സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹം തോന്നിയിട്ടുണ്ടോ?
അഭിനയിക്കാൻ ആർക്കും ആഗ്രഹമില്ലാതെ? പണ്ട് ഞാൻ പറഞ്ഞാൽ എനിക്ക് ആഗ്രഹമില്ലായിരുന്നു.
ആ,
അഭിനയിക്കാൻ റോൾ കിട്ടി അഭിനയിക്കാൻ ആർക്കും ആഗ്രഹമില്ലാതെ?
സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമില്ലാത്തവരായി ആരും ഇല്ല എന്നാണ് ജോസിയേട്ടൻ പറയുന്നത്.
ആരുമില്ല, ആരുമില്ല. എല്ലാവർക്കും ഒരു മുഖം കാണിക്കണമെന്ന് ആഗ്രഹമുള്ളവരല്ലേ ഉള്ളൂ.
ആ, ജോസിയേട്ടനും ആഗ്രഹമുണ്ട്.
പിന്നെ ആഗ്രഹമില്ലായിരിക്കുമോ?
അപ്പോ ഇത് കാണുന്ന ഏതൊരു സിനിമാ പ്രവർത്തകർ അല്ലെങ്കിൽ സിനിമാ സംവിധായകരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇദ്ദേഹം പാലാ പയപ്പാറ സ്വദേശിയാണ്. പുളിക്കൻ എന്ന ഓട്ടോ ഓടിക്കുന്ന ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. ജോസ് എന്നാണ് പേര്. ഇദ്ദേഹത്തിന്റെ കൈവശം മലയാള സിനിമയുടെ സിനിമ ആരംഭിച്ചത് മുതൽ ഇന്നലെ വരെയുള്ള മുഴുവൻ സിനിമകളുടെ ഡീറ്റെയിൽസും രേഖകളും ഇദ്ദേഹത്തിന്റെ കൈവശമുണ്ട്. ആ സിനിമയുടെ സംവിധായകൻ, സിനിമ റിലീസായ തീയതി ഉൾപ്പെടെ മുഴുവൻ, അതിൽ പിന്നണിയിലുണ്ടായിരുന്ന മുഴുവൻ ടെക്നീഷ്യന്മാരുടെയും മുഴുവൻ ഡീറ്റെയിൽസ് ഇദ്ദേഹത്തിന്റെ കൈവശമുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ ബന്ധപ്പെടാം. ഒപ്പം സിനിമയിൽ അഭിനയിക്കാൻ നല്ലൊരു ചാൻസ് കൂടി ഇദ്ദേഹത്തിന് ആർക്കെങ്കിലും നൽകാൻ താല്പര്യമുണ്ടെങ്കിൽ ജോസിയേട്ടനെ ബന്ധപ്പെടണം. കാര്യം സിനിമയെ അത്രത്തോളം സ്നേഹിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ജോസ് പുളിക്കൻ. പാലായിൽ നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി, Focus News.